ഇന്ന് നമ്മൾ ഒരു അടിപൊളി റെസ്റ്റോറൻറ്റിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ കേരളത്തിലുടനീളം ബ്രാഞ്ചസ് ഉള്ള, കേരളത്തിൽ കണ്ണൂർ ജില്ലയിൽ സ്റ്റാർട്ടായ ഒരു ഫ്രൈഡ് ചിക്കൻ്റെ കഥ. ഞാനിന്ന് നിൽക്കുന്ന ട്രിവാൻഡ്രത്തെ എ എഫ് സിൻ്റെ ബ്രാഞ്ചിലാണ്. അപ്പോൾ ഈഞ്ചക്കൽ റോഡിലാണ് ഈ ഒരു എ എഫ് സി ഉള്ളത്. അപ്പോൾ ഫ്രൈഡ് ചിക്കൻ മാത്രമല്ല, ഇവിടെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. നമ്മുടെ കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു Fried Chicken brand എന്ന രീതിയിൽ A F C highly സക്സസ്ഫുള്ളാണ്. ഇഷ്ടംപോലെ ബ്രാഞ്ചസ് ആണ് ത്രൂ ഔട്ട് കേരള. ഈ മുന്തിരി പടർപ്പുകളാണ് ഇവരുടെ ഫ്രണ്ട് പോർഷനിൽ നല്ല അടിപൊളിയായിട്ട് ഇവരെ അലങ്കരിച്ചിരിക്കുന്നത്. അതിലൊരു മുന്തിരിയുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഇവിടുത്തെ ഈ ഫ്രഷ് ജ്യൂസ് ഷോപ്പൊക്കെ കണ്ടു. അവരുടെ അടിപൊളി മൊഹിറ്റോസും ഒത്തിരി ഐറ്റംസൊക്കെ ഉണ്ടെന്ന് ഇറങ്ങിയപ്പോൾ മൊഹിറ്റോ ഒന്ന് മേടിച്ചുകൊണ്ട് നമ്മളിവരെ ഫസ്റ്റ് ഫ്ലോറിലുള്ള റെസ്റ്റോറൻറ്റിലേക്ക് പോയി. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റെസ്റ്റോറൻറ്റ്. ഒരു റെസ്റ്റോറൻറ്റ് എന്ന് പറയുമ്പോൾ അവിടെ എല്ലാവർക്കും ഇഷ്ടമുള്ള എല്ലാ ഐറ്റംസും വേണം അല്ലേ? അപ്പോൾ ഞങ്ങൾ ട്രൈ ചെയ്ത ഫസ്റ്റ് ഐറ്റം ബ്രോസ്റ്റഡ് പ്രോൺസ് ആയിരുന്നു. അപ്പോൾ ഇവിടെ ഫ്രൈഡ് ചിക്കൻ മാത്രമല്ല, പ്രോൺസിൻ്റെ ബ്രോസ്റ്റഡ് ഉണ്ട്. പിന്നെ വെറൈറ്റി ആയിട്ട് സീ ഫുഡ്സിലെ ക്രാബ്, അതേപോലെ തന്നെ ലോബ്സ്റ്റർ, ഈ വക ഐറ്റംസിൻ്റെ ഒക്കെ നഗ്ഗറ്റ്സ് ഒക്കെ ഉണ്ട്. എനിവേ, നമുക്ക് പ്രോൺസ്, ബ്രോസ്റ്റഡ് പ്രോൺസ് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി ഐറ്റം ആയിരുന്നു. അപ്പോൾ ഒരു ഫാമിലിയിൽ നമ്മൾ ഒത്തിരി പേര് ആയിട്ട് ഒരു റെസ്റ്റോറൻറ്റിൽ പോകുമ്പോൾ ചിലർക്ക് ബ്രോസ്റ്റഡ് ഇഷ്ടപ്പെടും, ചിലർക്ക് ചൈനീസ് വേണമായിരിക്കും, ചിലർ പറയും ഞങ്ങൾക്ക് ഇതൊന്നും വേണ്ട, ഞങ്ങൾക്ക് പൊറോട്ടയും ചിക്കനും വേണമെന്ന്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി അൽഫാംസ് ഉണ്ട്, പൊറോട്ടയുണ്ട്, ചിക്കൻ ടിക്കയുണ്ട്, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട പൊറോട്ടയും അൽഫാം കിട്ടിയതിൽ അമ്മ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അപ്പോൾ പൊറോട്ട കഴിക്കാൻ ഇഷ്ടമില്ലാത്ത മലയാളികളില്ലല്ലോ. അപ്പോൾ ഇനി എ എഫ് സി എന്ന് പറയുന്ന ബോർഡ് കാണുമ്പം ഫ്രൈഡ് ചിക്കൻ മാത്രമേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് കയറാതിരിക്കണ്ട കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ ചിക്കൻ റാപ്പ്, ഇത് അത്യാവശ്യം നല്ല ഫേമസ് ആണ് കേട്ടോ, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഇവിടെ ഒത്തിരി കോമ്പോസ് ഒക്കെ ഉണ്ട്. അപ്പോൾ കോമ്പോസ് ഓഫേഴ്സൊക്കെ വെച്ചിട്ട് നമുക്ക് വാങ്ങിക്കാം. അതേപോലെ തന്നെ ഇവർ ഈ എ എഫ് സിയിൽ ആസ് നമ്മുടെ ടെക്നോ പാർക്ക് അടുത്തായതുകൊണ്ട് അവർ നമ്മുടെ ചാക്ക ഇഞ്ചക്കലിലുള്ള എ എഫ് സിയിൽ ടെക്കീസിന് വീക്കെൻഡ്സിന് സ്പെഷ്യൽ ടെൻ പെർസെൻറ്റ് ഡിസ്കൗണ്ടൊക്കെ പ്രൊവൈഡ് ചെയ്തു. കുറച്ച് നാൾ ഫുഡ് ഇൻഡസ്ട്രി ഭരിച്ചിരുന്ന ഐറ്റമാണ് ഈ ഡ്രാഗൺ ചിക്കൻ, ചില്ലി ചിക്കനൊക്കെ. പിന്നെ ഇടക്കാലത്ത് എപ്പോഴോ അവരെയൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇവിടെ വന്ന് ഡ്രാഗൺ ചിക്കൻ കഴിച്ചപ്പോൾ എനിക്ക് ആ ഒരു നൊസ്റ്റാൾജിയ ഓർമ്മ വന്നു, പണ്ട് ചൈൽഡ്ഹുഡിലൊക്കെ നമ്മൾ ഡ്രാഗൺ ചിക്കനൊക്കെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കുന്നത്. എനിവേ, എനിക്ക് ഇവരുടെ ചൈനീസ് ഐറ്റംസൊക്കെ ഇഷ്ടപ്പെട്ടു. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ഒരു ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒന്നും അവരങ്ങനെ മെസ്സപ്പാക്കി. അപ്പോൾ ഒത്തിരി കഥയൊന്നും പറയുന്നില്ല. എ എഫ് സി എന്ന് പറയുന്ന നമ്മുടെ കേരളത്തിൻ്റെ സ്വന്തം Fried Chicken brand fried chickens കൂടെ കഴിച്ചു. നല്ല അടിപൊളി ബ്രോസ്റ്റഡ് ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഒരുവിധം എല്ലാ ജില്ലകളിലും എ എഫ് സി ഉണ്ടെന്ന് തോന്നുന്നു. ഇവരുടെ ഈ റെസിപ്പീസൊക്കെ എല്ലാ എ എഫ് സിയിലും സെയിം ആണ്. ലൈക്ക് മസാല, ബ്രോസ്റ്റഡിൻ്റെ സ്റ്റൈല് എല്ലാം സെയിം ആണ്. അതുകൊണ്ടാണല്ലോ ഇതിനെ ഫ്രാഞ്ചൈസി എന്ന് വിളിക്കുന്നത്. പിന്നെ ചിലർ ചോദിക്കും ഫ്രൈഡ് ചിക്കനും ബർഗറും ഉണ്ടായിട്ട് പിസ്സ ഉണ്ടായിരുന്നില്ലെന്ന്. പിസ്സ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്കതൊരു ആവറേജ് പിസ്സ ആയിട്ടാണ് തോന്നിയത്. കാരണം ഇവരുടെ ഫ്രൈഡ് ചിക്കനും ബ്രോസ്റ്റഡും ഒക്കെയാണ് അടിപൊളി. പിന്നെ ജ്യൂസസും ഉണ്ട്, ഫ്രഷ് ജ്യൂസ് ഉണ്ട്, ഫലൂദ ഉണ്ട്. ഫലൂദ അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റി ആയിരുന്നു.
ഞാൻ ഏകദേശം ഈ ഒരു ഫുൾ ഗ്ലാസ് ഫലൂദ കുടിച്ചപ്പോൾ ഒത്തിരി നാൾക്ക് ശേഷമാണ് ഒരു ഫലൂദയൊക്കെ ഇങ്ങനെ കുറ്റിയടിച്ചിരുന്ന് മൊത്തം കഴിക്കുന്നത്. നോർമലി ഒരെണ്ണം മേടിച്ച് നമ്മളൊരു മൂന്നാളൊക്കെ കഴിക്കുന്നത്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം ഒരു ഫുൾ ഫലൂദ കഴിച്ച സംതൃപ്തിയോടുകൂടി നിർത്തട്ടെ. അപ്പോൾ നിങ്ങളും എ എഫ് സിയിലുള്ള ഫുഡ്സ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രിവാൻഡ്രത്ത് വരുവാണെങ്കിൽ ചാക്ക ഇഞ്ചക്കൽ റോഡിലുള്ള എ എഫ് സി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അത്യാവശ്യം നല്ല അടിപൊളി നീറ്റ് ആൻഡ് ഹൈജീനിക് ആയിട്ടുള്ള എൻവയൺമെൻറ്റ്, ഫാമിലി ആയിട്ടൊക്കെ ഇരിക്കാനും കഴിക്കാനും നല്ല സൗകര്യമാണ്. അപ്പോൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബൈ.